അന്തരിച്ച cpim നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് ഏറ്റെടുക്കുന്നതിൽ അന്തിമ തീരുമാനമെടുക്കാൻ Kalamassery medical college advisory committee രൂപീകരിച്ചു. നാളെ കുടുംബത്തിന്റെ ഭാഗം കേൾക്കും. തീരുമാനമെതിരായ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് MM ലോറൻസിന്റെ മകൻ വ്യക്തമാക്കി.
പ്രിൻസിപ്പാൾ, ഫോറൻസിക് വിഭാഗം മേധാവി, അനാട്ടമി വിഭാഗം മേധാവി, സൂപ്രണ്ട്, വിദ്യാർത്ഥി പ്രതിനിധി എന്നിവരാണ് കമ്മിറ്റിയിൽ അംഗങ്ങൾ. MM ലോറൻസിന്റെ കുടുംബത്തോട് നാളെ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മതാചാരപ്രകാരം സംസ്കരിക്കണോ പഠിക്കാൻ കൊടുക്കണോ എന്ന് അതിനുശേഷം തീരുമാനിക്കും. കേരള അനാട്ടമി ആക്ട് പ്രകാരം വിഷയം പരിശോധിച്ച ശേഷമാകും മൃതദേഹം പഠനാവശ്യത്തിനായി മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണോ എന്ന് കമ്മിറ്റി തീരുമാനിക്കുക. മൃതദേഹം സംസ്കരിക്കാൻ തീരുമാനമെടുത്താൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് MM ലോറൻസിന്റെ മകൻ അഡ്വക്കേറ്റ് ML Sajeevan റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അപ്പച്ചൻ്റെ ആഗ്രഹം എന്തായിരുന്നോ അത് നടപ്പാക്കാനായിട്ട് ശ്രമിക്കും. അതിന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനെതിരെ ചിലപ്പോൾ പോകേണ്ടി വരും. നിയമപരമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് അപ്പച്ചൻ്റെ ആഗ്രഹം നടപ്പാക്കാൻ മാക്സിമം ശ്രമിക്കും.
ഇന്നലെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തിച്ച MM ലോറൻസിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുന്നതിനെതിരെ മകൾ സമർപ്പിച്ച ഹർജിയെ തുടർന്നാണ് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ കോടതി നിർദ്ദേശിച്ചത്. Reporter, Kochi.